യു കെയിൽ വൻ ഇമിഗ്രേഷൻ തട്ടിപ്പ്. വ്യാജരേഖ ചമച്ച് ജോലി നേടിയത് ആയിരങ്ങൾ. Home office അന്വേഷണം കടുപ്പിക്കുന്നു. സജി പുലിക്കാട്ടിൽ തയ്യാറാക്കിയ റിപ്പോർട്ട്. ബ്രിട്ടനിൽ ജോലി നേടുന്നതിനായി വ്യാജ പാസ്പോർട്ടുകളും Visa രേഖകളും സ്പോൺസർഷിപ്പ് സർട്ടിഫിക്കറ്റുകളും ഉപയോഗിച്ച ആയിരക്കണക്കിന് ആളുകൾ കുടിയേറ്റ വകുപ്പിന്റെ നിരീക്ഷണത്തിൽ. അടുത്തിടെ നടന്ന ഇമിഗ്രേഷൻ റെയ്ഡുകളിൽ വൻതോതിൽ വ്യാജരേഖകൾ പിടിച്ചെടുത്തതോടെയാണ് രാജ്യം കണ്ട ഏറ്റവും വലിയ രേഖാപരിശോധനയ്ക്ക് ഹോം ഓഫീസ് തുടക്കമിട്ടത്. പ്രധാനമായും മൂന്ന് രീതികളിലാണ് യു കെയിൽ ജോലി നേടാൻ തട്ടിപ്പുകാർ വ്യാജരേഖകൾ ഉപയോഗിക്കുന്നത്. വ്യാജ സ്പോൺസർഷിപ്പ്. നിലവിലില്ലാത്ത കമ്പനികളുടെ പേരിൽ സർട്ടിഫിക്കറ്റ് ഓഫ് സ്പോൺസർഷിപ്പ് നൽകി വൻതുക ഈടാക്കുന്ന സംഘങ്ങൾ സജീവമാണ്. കെയർ മേഖലയിലാണ് ഇത്തരം തട്ടിപ്പുകൾ കൂടുതൽ നടക്കുന്നത്. വ്യാജ ഷെയർ കോഡ്. ഒരാൾക്ക് യു കെയിൽ ജോലി ചെയ്യാൻ അനുമതിയുണ്ടോ എന്ന് പരിശോധിക്കാനുള്ള ഓൺലൈൻ സംവിധാനമാണ് ഷെയർ കോഡ്. മറ്റൊരാളുടെ വിവരങ്ങൾ ഉപയോഗിച്ചോ സാങ്കേതികമായി കൃത്രിമം കാണിച്ചോ വ്യാജ ഷെയർ കോഡുകൾ നിർമ്മിക്കുന്ന രീതി വർദ്ധിച്ചു വരുന്നു. ബി ആർ പി തട്ടിപ്പ്. മോഷ്ടിച്ചതോ അല്ലെങ്കിൽ കാലഹരണപ്പെട്ടതോ ആയ ബയോമെട്രിക് റെസിഡൻസ് പെർമിറ്റുകളിൽ ഫോട്ടോയും വിവരങ്ങളും മാറ്റി പുതിയ രേഖകൾ നിർമ്മിക്കുന്നു. ഹെൽത്ത് ആൻഡ് കെയർ Visa ദുരുപയോഗം ചെയ്ത് ആയിരക്കണക്കിന് ആളുകൾ രാജ്യത്തെത്തിയതായി കണ്ടെത്തിയിട്ടുണ്ട്. പല ഏജൻസികളും ഒരാൾക്ക് നൽകുന്ന അതേ സ്പോൺസർഷിപ്പ് രേഖകൾ ഉപയോഗിച്ച് തന്നെ ഒന്നിലധികം ആളുകളെ ജോലിക്ക് നിയമിക്കുന്നതായും പരാതിയുണ്ട്. ഇത്തരത്തിൽ വ്യാജരേഖ നൽകി ഉദ്യോഗാർത്ഥികളെ വഞ്ചിക്കുന്ന സ്ഥാപനങ്ങളുടെ ലൈസൻസ് ഹോം ഓഫീസ് റദ്ദാക്കി തുടങ്ങി. അനധികൃതമായി ആളുകളെ ജോലിക്ക് വെക്കുന്ന സ്ഥാപനങ്ങൾക്ക് യു കെ സർക്കാർ പിഴ കുത്തനെ കൂട്ടിയിട്ടുണ്ട്. ആദ്യമായി പിടിക്കപ്പെടുന്ന സ്ഥാപനങ്ങൾക്ക് ഓരോ അനധികൃത തൊഴിലാളിക്കും നാൽപ്പത്തി അയ്യായിരം പൗണ്ട്, ഏകദേശം നാൽപ്പത്തിയെട്ട് ലക്ഷം രൂപ വരെയാണ് പിഴ. രണ്ടാമതും കുറ്റം ആവർത്തിച്ചാൽ പിഴ അറുപതിനായിരം പൗണ്ട് വരെയായി ഉയരും. തൊഴിലാളികൾ വ്യാജരേഖ നൽകി എന്ന് തെളിഞ്ഞാൽ അവരെ ഉടനടി തടങ്കലിലാക്കുകയും നാടുകടത്തൽ നടപടികൾ ആരംഭിക്കുകയും ചെയ്യും. ഹോം ഓഫീസിന്റെ പുതിയ ഡിജിറ്റൽ സംവിധാനങ്ങൾ നിലവിൽ വരുന്നതോടെ വ്യാജരേഖകൾ കണ്ടെത്തുന്നത് കൂടുതൽ എളുപ്പമാവും. രണ്ടായിരത്തി ഇരുപത്തൊമ്പതോടെ ഡിജിറ്റൽ I D നിർബന്ധമാക്കുന്നതോടെ ഇത്തരം തട്ടിപ്പുകൾ പൂർണ്ണമായും ഇല്ലാതാക്കാൻ കഴിയുമെന്നാണ് സർക്കാർ പ്രതീക്ഷിക്കുന്നത്. ബിലാത്തി വാർത്തകൾക്ക് വേണ്ടി സജി പുലിക്കാട്ടിൽ.